സ്വർണത്തിന്റെ വില നേരെ താഴോട്ട് പോകില്ല, കയറിയും ഇറങ്ങിയും കയറിയും ഇറങ്ങിയും അങ്ങനെ പോകും. പക്ഷേ താഴേക്ക് തന്നെയാകും ഇനിയുള്ള പോക്ക്. അതായത് നമ്മൾ അതായത് മുകളിലേക്ക് പോകും, വലിയ തോതിൽ 1 ലക്ഷത്തിന്റെ മുകളിലൊക്കെ പോയെന്നിരിക്കും. പക്ഷെ വീണ്ടും അത് താഴേക്ക് വരും, വന്നേ തീരൂ. ഇപ്പൊ എന്താണ് ഈ അടുത്ത ദിവസങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ കൃത്യമായിട്ട് ന്യൂസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, സ്വർണത്തിന്റെ വില, അതായത് എന്താണ് നമ്മുടെ ട്രംപ് സൃഷ്ടിച്ച ഒരു അൺസർട്ടൺ വേൾഡ്, ഒട്ടും തന്നെ അതായത് നമുക്ക് എന്ത് സംഭവിക്കും എന്ന് ഉറപ്പില്ലാത്ത ഒരു അൺസർട്ടൺ വേൾഡാണ് ഈ വ്യാപാര യുദ്ധം മൂലം ട്രംപ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാം. ഞാൻ ഇന്നലെ അത് സൂചിപ്പിച്ചു. അതായത് രണ്ടാഴ്ച മുൻപ് തന്നെ പറയുന്നുണ്ട്, മാധ്യമങ്ങൾ പറയുന്നു, സൂചിപ്പിക്കുന്നുണ്ട്, നമ്മുടെ പ്രധാനമന്ത്രി തന്നെ റഷ്യയിൽ നിന്നുള്ള ഓയിൽ ഇമ്പോർട്ട് കുറയ്ക്കാമെന്ന് ട്രംപിനോട് സമ്മതിച്ചു എന്ന്. ട്രംപ് അത് ആവർത്തിച്ച് പറഞ്ഞിട്ടും നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ PMCയിൽ ചേരുന്ന കാര്യത്തിന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ തന്നെ ഞാൻ അങ്ങനെ ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടില്ല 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 എന്ന് തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു എന്താ പറയുക, നമ്മള് ഒരു പ്രഷർ, എന്താ രാജ്യത്തിനകത്ത് നിന്നും പ്രഷറുണ്ട്, US-ൽ നിന്നും പ്രഷറുണ്ട്. അതിന്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും വരും കാലങ്ങളിലേക്ക് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വെട്ടിക്കുറയ്ക്കാമെന്ന് കേന്ദ്രം സമ്മതിച്ചിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെ പുറത്തു വരികയാണ്. അപ്പൊ അങ്ങനെ പുറത്തു വരുന്നു എന്നുള്ള ട്രേഡ് ടോക്സ് ഇപ്പൊ US-ഉം അമേരിക്ക ഇന്ത്യയും തമ്മിൽ ട്രേഡ് ടോക്സ് നടന്നു, വ്യാപാര കരാറിനെ പറ്റിയൊക്കെ സംസാരം നടന്നു. അങ്ങനെ ഇന്ത്യയുടെ വ്യാപാരത്തിൽ വലിയ കേട് തട്ടാത്ത രീതിയിൽ, അതായത് നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ ബയറാണ്, നമ്മളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യമാണ് അമേരിക്ക. എപ്പോഴും നമുക്ക് അമേരിക്കയുമായി ട്രേഡ് സർപ്ലസ് ഉള്ള രാജ്യമാണ്. ആ രാജ്യത്തെ പിണക്കി നിർത്തിയാൽ ഇവിടെയുള്ള വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളും അതുമൂലം സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലുകളുമാണ് അനുഭവിക്കുക. അത് ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം, ഡിപ്ലോമാറ്റ്സിനെല്ലാം അതറിയാം. അപ്പൊ അമേരിക്കയെ പിണക്കുക എന്നുള്ളതല്ല, പിണങ്ങോ ഇണങ്ങോ ചെയ്യുമോ എന്നുള്ളതല്ല, നമ്മുടെ സമ്പദ്ഘടനയുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമോ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു കരാറിലേക്ക് തയ്യാറായത്. അപ്പൊ അത് നമ്മൾ ട്രംപിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അമേരിക്കയാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ ബയർ എന്ന്. അപ്പൊ അത് അങ്ങനെ, അപ്പൊ അങ്ങനെ ഇരിക്കെ ഇപ്പൊ എന്തായി ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? റഷ്യയ്ക്കുമേൽ സാങ്ഷൻ കൊണ്ടുവന്നിരിക്കുന്നു, ഉപരോധം കൊണ്ടുവന്നിരിക്കുന്നു ട്രംപ്. എന്തുപരോധമാണ്? അതായത് റഷ്യയുമായി കച്ചവടം നടത്തുന്ന ഓയിൽ, പിന്നെ എണ്ണയുടെ വിവിധ രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന അത് ഉപരോധിച്ചുകൊണ്ട് കടന്നു പോകാൻ സമ്മതിക്കത്തില്ല, വഴി മുടക്കിക്കൊണ്ടുള്ള ഉപരോധമാണ് US ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ആ US-ന്റെ ഉപരോധത്തോട് 101% യൂറോപ്യൻ യൂണിയനും ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ അത് മാത്രമല്ല, ഒരു വശത്ത് ഉപരോധം കൊണ്ടുവന്നു, മറുവശത്ത് ചൈനയോട് പറഞ്ഞിരിക്കുക 500% താരിഫ് നിങ്ങളുടെ മേൽ ഞാൻ ചുമത്തും, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറച്ചില്ലെങ്കിൽ എന്ന്. അപ്പൊ ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്? ചൈന തീരുമാനിച്ചിരിക്കുന്നു, ചൈനയുടെ 4 ദേശീയ എണ്ണ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വലിയ തോതിൽ കുറയ്ക്കാൻ പോകുന്നു. അതായത് ട്രംപിന്റെ വഴിയേ വരുന്നു. കാരണം ചൈനയ്ക്കും ആധിപത്യം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അമേരിക്കയുമായുള്ള ട്രേഡ് വലിയ തോതിൽ അമേരിക്ക ചൈനയിൽ നിന്നും വാങ്ങുന്നുണ്ട് പല ഉൽപ്പന്നങ്ങളും. അപ്പൊ അത് വേണ്ട എന്ന് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചൈനയും താഴേക്ക് വരുന്നു. അവരുടെ 4 ചൈനീസ് കമ്പനികൾ, അതായത് ചൈനയുടെ ഗവൺമെന്റ് കമ്പനികൾ തന്നെ റഷ്യയിൽ നിന്നുള്ള ഓയിൽ വാങ്ങൽ കുറയ്ക്കുന്നു, വലിയ തോതിൽ കുറച്ചു കൊണ്ടുവരുന്നു. ഇനി ഇന്ത്യയിലേക്ക് വന്നാലോ, നമ്മുടെ പിന്നെ പ്രധാനമന്ത്രി പറഞ്ഞതിന് വിപരീതമായി 3, ഇന്നലെ ഞാനത് സൂചിപ്പിച്ചതാ, 3 ഇന്ത്യയുടെ സർക്കാർ ഓയിൽ കമ്പനികൾ, ഈ ONGC, sorry ONGC അല്ല, ഓയിൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പോലെയുള്ള 3 ഓയിൽ, അതായത് പബ്ലിക് സെക്ടർ കമ്പനികളും ഒരു സ്വകാര്യ കമ്പനി, അതായത് റിലയൻസ്, ഈ 4 കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. കുറയ്ക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു. അങ്ങനെ കുറയ്ക്കാത്ത പക്ഷം ട്രംപ് എന്ത് ചെയ്യും? ട്രംപ് നമുക്കുള്ള തീരുവ, അതായത് ഈ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിലാണ് ആദ്യം 25% തീരുവ പിന്നെ ട്രംപ് ഇന്ത്യക്ക് മേൽ ചുമത്തിയത്. അതിന്റെ 100%, അതായത് വേറൊരു 25, അങ്ങനെയാണ് നമുക്ക് 50% തീരുവയിലേക്ക് വന്നത്. അത് വീണ്ടും അതുപോലെ തന്നെ തുടരും. അങ്ങനെ തുടരും എന്ന അവസ്ഥ വന്നാൽ ഇന്ത്യക്ക് ഇതുപോലെ, അതായത് നമ്മളുടെ വിപണി ഡൈവേഴ്സിഫിക്കേഷൻ എന്നൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞു, ഡൈവേഴ്സിഫൈ ചെയ്ത് UK-യിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കുമൊക്കെ കയറ്റി അയക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും നമുക്ക് ഈ പ്രാവശ്യം വലിയ ട്രേഡ് ഡെഫിസിറ്റ് ആയിരുന്നു ഈ ഓഗസ്റ്റ് മാസത്തിൽ, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഉണ്ടായത്. അപ്പൊ അത് മുൻപോട്ട് പോയാൽ നമുക്കാണ് ആപത്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ട്രംപിന്റെ വഴിയെ ഒരു പരിധി വരെയെങ്കിലും ഇന്ത്യ മുന്നേറുന്നു, ചൈനയും മുന്നേറുന്നു. ആ മുന്നേറ്റം തുടരുന്ന പക്ഷം അതിപ്പോ ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടില്ല. ആ അൺസർട്ടനിറ്റി കൊണ്ടാണ് സ്വർണത്തിന്റെ വില വീണ്ടും കൂടിയത്. എന്തുകൊണ്ട്? വിപണിയിൽ അൺസർട്ടനിറ്റി ഉണ്ടെങ്കിൽ ഇതാ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് നോക്കൂ, ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ ഇടിവാണ്. ഇന്നലെ വലിയ കയറ്റമായിരുന്നു, ഇന്ന് സ്വർണത്തിന്റെ വില കയറി, ഓഹരികളുടെ വില ഇടിഞ്ഞു. അപ്പൊ അത് കാണിക്കുന്നത് എന്താണ്? ഓഹരി വിശ്വസനീയമല്ല. അതായത് എഗ്രിമെന്റ്, ഈ ആഗോള തലത്തിലുള്ള എഗ്രിമെന്റ്സ് നേരെയാകുന്നത് വരെ സ്വർണം തന്നെയാണ് വിശ്വസിക്കാവുന്ന അസറ്റ്, അമേരിക്കൻ ഡോളറും അല്ല, ഓഹരി വിപണിയുമല്ല. ആ ധാരണ കൊണ്ടാണ് ഓഹരി വിപണി ഇടിഞ്ഞത്. ഇന്നത്തെ പത്രം ഹിന്ദു ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഓഹരി വിപണിയിൽ വലിയ ഇടിവ്, സെൻസെക്സിലും നിഫ്റ്റിയിലും വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണത്തിന്റെ വിലയിൽ വർധനവും. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് ഈ പറയപ്പെട്ട, അതായത് ട്രംപിന്റെ ഈ എന്തിനാണ് ട്രംപ് റഷ്യയിൽ നിന്നുള്ള ഓയിൽ വാങ്ങൽ നിർത്തണമെന്ന് പറയുന്നത്? നിർത്തണമെന്ന് പറയുന്നത് വലിയ തോതിൽ ഓയിൽ വിറ്റ് റവന്യൂ ഉണ്ടാക്കി ആ റവന്യൂവിന്റെ ബലത്തിലാണ് റഷ്യ യുക്രൈന് മേൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യയുടെ ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ വരുമാനം കുറയണം. വരുമാനം ഉണ്ടാകുന്ന ഏറ്റവും വലിയ സോഴ്സാണ് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓയിൽ വിപണി. അതുകൊണ്ടാണ് ഓയിൽ വിപണിയെ ലക്ഷ്യമിട്ട് തന്നെ ഇപ്പോൾ ട്രംപ് നീങ്ങുന്നത്. ആ ഓയിൽ വരുമാനം പക്ഷെ ഇപ്പോഴും ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നു. എന്താണെന്ന് വെച്ചാല് ട്രംപ് ഇങ്ങനെ വാൾ വീശി നിൽക്കുന്ന സമയത്ത് റഷ്യ പറയുകയാണ്, ഞങ്ങൾ ഇപ്പൊ തരുന്നതിനേക്കാളും 50% വില കുറച്ച് ഓയിൽ തരാം എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ചൈനയും ഒക്കെ വീണു പോകുമോ എന്ന ഭയമുണ്ട്. അപ്പൊ ആ അൺസർട്ടനിറ്റി, അതായത് റഷ്യ അങ്ങനെ പോകുമോ, റഷ്യ അങ്ങനെ പോവുകയാണെങ്കിൽ റഷ്യയെ നിലയ്ക്ക് നിർത്താൻ മറ്റു മാർഗങ്ങൾ ആരായും എന്നാണ് ട്രംപ് പറയുന്നത്. ആ മറ്റു മാർഗങ്ങൾ എന്തായിരിക്കും? അവിടെയാണ് വലിയ അൺസർട്ടനിറ്റി ഉണ്ടാകുന്നത്. അപ്പൊ ആ അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് വീണ്ടും യുദ്ധം രൂക്ഷമാകുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ യുദ്ധം രൂക്ഷമായാൽ എല്ലാ രാജ്യങ്ങൾക്കും അത് പ്രശ്നം സൃഷ്ടിക്കും, ലോകത്തിന് തന്നെ പ്രശ്നം സൃഷ്ടിക്കും. അതുകൊണ്ട് ആ വഴിക്കുള്ള ചിന്ത ഉണ്ടാവില്ല. ഈ പറയപ്പെട്ട റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പിന്നെ ഘട്ടം ഘട്ടമായി കുറഞ്ഞു വരും, റഷ്യയുടെ വരുമാനം കുറയും, റഷ്യ യുക്രൈന് മേലുള്ള യുദ്ധം കുറച്ചു കൊണ്ടുവരും. അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോ അങ്ങനെ ഒരു നിശ്ചിതത്വം, അതായത് ഈ അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം മാറി ആഗോള വിപണിയിലും ആഗോള രംഗത്തും പശ്ചിമേഷ്യയുടെ സമാധാന രംഗത്തുമൊക്കെ ഒരു നിശ്ചിതത്വം വന്നു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില പതുക്കെ താഴേക്ക് പോകും. അതുവരെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി തന്നെ ഇരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.